ഇവിടെ നിന്നും ഒരു സഹോദരി ചോദിക്കാൻ ആവശ്യപ്പെട്ട ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
നീ തീർന്നടാ, നീ തീർന്നു.
എന്തുകൊണ്ടാണ് പ്രവാചകന്മാരായി പുരുഷന്മാരെ മാത്രം തിരഞ്ഞെടുത്തത്?
ഒരുങ്ങിക്കോ, മാണിക്കായിട്ടുള്ള അംഗത്തിന് ഒരുങ്ങിക്കോ.
എങ്ങനെയാണ് ഇസ്ലാം സ്ത്രീയെ ആദരിച്ചത്?
എനിക്കൊന്ന് ആലോചിക്കണം.
ഹൈ റേഞ്ച് ക്ലബിലേക്ക് ഒരു ആംബുലൻസ് അയക്കണം, ഒരു ശവം കൊണ്ടുപോകാനുണ്ട്.
ചോദ്യത്തിന് മതപരമായ ഒരു സൂക്ഷ്മത കുറവുണ്ട്. നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചായാലും ശരി, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഭാഗത്ത് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഞാനിപ്പോ ശവമാകും, എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ.
എന്തുകൊണ്ട് പുരുഷന്മാരെ തെരഞ്ഞെടുത്തു എന്നാ?
ഡേയ്, നീ കാലി വീണ മാത്രം മതി, വാക്കല്ല ഒന്നും പറയരുത്.
ആ ചോദ്യം എന്നോടല്ല, ആ ചോദ്യം നിങ്ങൾ അള്ളാഹിനോടാണ് ചോദിക്കുന്നത് അർത്ഥത്തിൽ.
God, sentimental and psychological move.
അപ്പൊ ആ ചോദ്യം ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
യഫ്അലു മാ യശാ. അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് തെരഞ്ഞെടുത്ത ഒരു നിയമ സംവിധാനമാണ്. അള്ളാഹു തെരഞ്ഞെടുത്ത സംവിധാനമാണ്. അതിന് പിന്നിലെ യുക്തി, ലക്ഷ്യം നമുക്ക് അറിയില്ല.
വെറുതെ ചിരിപ്പിക്കരുത്.
സ്ത്രീകളുടെ പദവികളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ ലോകത്ത് ഇസ്ലാം പറഞ്ഞതുപോലെയുള്ള ഒരു കാര്യം ഒരു ദർശനങ്ങൾ ലോകത്ത് അവതരിപ്പിച്ചിട്ടില്ല.
എന്തോ എങ്ങനെ?
അതുകൊണ്ട് സൂറത്ത് റിജാലില്ല, പുരുഷന്മാരെ കുറിച്ച് പറയുന്ന ഒരു അധ്യായം ഖുർആനില്ലല്ലോ. സ്ത്രീക്ക് നൽകിയ ഒരു പദവിയുണ്ട്, സൂറത്തു നിസ.
അതുകൊണ്ട് അങ്ങോട്ട് സമ്മതിക്ക.
അത് സ്ത്രീകളുടെ അവകാശങ്ങളെ കുറിച്ച് പറയാൻ മാത്രമാണ് എന്ന് തിരിച്ചറിയണം. അത്
വെറുതെ അത് ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ല.
സൂറത്തു നിസാ സ്ത്രീകൾക്ക് കിട്ടേണ്ട അവകാശത്തെ കുറിച്ച് മാത്രം പറയാനാണ്.
കൂടിയല്ലേ
ഒറ്റ സൂറത്ത് തന്നെ മതി ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ പദവിയെ കുറിച്ചുള്ള കാര്യങ്ങളെ കുറിച്ച് ബോധ്യപ്പെടാൻ.
5 minutes later.